ഷംലിയൊക്കെ തിന്നാവുന്നതാണ്.
എന്ത് തിന്നത്?
എന്നാ എത്ര പൊറോട്ട?
ഞാനല്ല പൊറോട്ട തിന്നത്. പൊറോട്ട തിന്നത് ആരാന്ന് നോക്കി. ആരാ ഇത്? സൊസൈറ്റി ലേഡിയോ? எப்படி இருக்கு காஃபி? நல்லா இருக்கா?
ரொம்ப நல்லா இருக்கு.
ரொம்ப டேஸ்டியா இருக்கு. சூடு சூடு காஃபி. അല്ലതെന്ത് ഇതെന്ത് കണ്ണടയാണ്?
3D കണ്ടതുണ്ടായി.
നോക്കട്ടെ. ഇങ്ങോട്ടെന്നാ.
നിങ്ങളെടുത്ത് 100 ഉറുപ്പിയുള്ളൂ.
ഇത് വാങ്ങണം.
ഇട്ടാ രസമുണ്ട്.
തഗ് തഗ്
അത് കളറാണ്.
തഗ്.
പൊളി പൊളി സാധനം. ഇവിടെ തക്കടിക്കാൻ നിൽക്കുക.
തഗ്. എന്തായാലും തഗ്ഗടിക്കാൻ അറിയില്ല. അപ്പൊ കണ്ണട അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് റീൽ എടുക്കണ്ടേ? Ready, start. Mohanlal ഇതാ പോകുന്നു. ഓ ഓ, മോഹൻലാൽ കുറച്ച് തടി കൂടിക്കണം ഇപ്പൊ. എന്താണ് ഡയറക്ടർ?
എന്റെ മാപ്പിളനെ കുറച്ച് ഇടങ്ങനെ ഒന്ന് മെനാക്കി എടുക്കാൻ ഞങ്ങൾ എടുത്തിട്ട് നന്നാവണില്ല.
എന്നെ ആപ്പിളൊക്കെ നല്ല മാനുണ്ട്. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞങ്ങൾ കൊടൈക്കനാലിലെ ലാസ്റ്റ് ദിവസം കേട്ടോ. ഇന്നലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു, മാക്സിമം എൻജോയ് ചെയ്തു. നിങ്ങൾ വീഡിയോ കണ്ടില്ല. ഇന്നും ഇനി കാണാനുണ്ടല്ലേ ഏതൊക്കെ സ്ഥലങ്ങൾ?
ഇന്നലെ കുറച്ച് കാഴ്ചകളൊന്നുമല്ല. ഇന്നലെ രാവിലെ 7 മണിക്കണ്ട് ഇറങ്ങിയിട്ട്
പിന്നെ
ഷംലിയൊക്കെ തിന്നാവുന്നതാണ്.
7 മണി.
എന്ത് തിന്നത്?
എന്നാ എത്ര പൊറോട്ട?
ഞാനല്ല പൊറോട്ട തിന്നത്. പൊറോട്ട തിന്നത് ആരാന്ന് നോക്കി.
7 മണി.
ഞാൻ ഹാഫ് ബിരിയാണി.
ഞാൻ പൊറോട്ട നിന്നെങ്കിൽ നിങ്ങൾ കഴിച്ച ബിരിയാണിയാണ്.
ആ, ഞങ്ങൾ ബിരിയാണി ഞാൻ ഹാഫ് കഴിച്ചിട്ടുള്ളൂ.
അതെന്താ മറച്ചേക്കണ്?
ഷംലി നാട്ടുകോയി, നാട്ടുകോയി, നാട്ടുകോയി.
നാട്ടുകോഴി തിന്നത് ഇതാ ഇദ്ദേഹമാണ്.
നാട്ടുകുളമ്പാണ്, കോഴിക്കുളമ്പ്, നാട്ടുകോഴിക്കുളമ്പ്.
അപ്പോൾ ഇതാ ഞങ്ങള് പോവാൻ തോന്നണില്ല.
പൂവല്ലല്ല.
അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാനുണ്ട് കേട്ടോ. ഒന്നും കഴിച്ചിട്ടില്ല, പിള്ളേരും കഴിച്ചിട്ടില്ല, ഞങ്ങളും കഴിച്ചിട്ടില്ല. നല്ലോണം വിശക്കുന്നുണ്ട്. തണുപ്പായി കഴിഞ്ഞാൽ ഒരു പ്രത്യേക വിശപ്പാണല്ലോ. പിന്നെ ഇന്നലെ ഞങ്ങൾ നേരത്തെ കിടന്നുറങ്ങി. നേരത്തെ ഇറങ്ങാനും വേണ്ടിയിട്ടേ ഇന്നലെ കുറച്ച് നേരത്തെ ഉറങ്ങിയിരിക്കണം. ഇവിടെ ദാ ഇവരൊക്കെ വണ്ടിയിൽ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ സുന്ദരിക്കുട്ടീന്റെ ക്ലിപ്പ് എവിടെ പോയി?
ഇങ്ങനെ ഇപ്പോടെ
ക്ലിപ്പ് കളഞ്ഞില്ലേ? എന്തിനാ ഞാൻ അത് വാങ്ങണേ? എത്ര നാടി കളഞ്ഞത്? ഒരു ബട്ടർഫ്ലൈ ഉണ്ടായിരുന്നല്ലോ തലയില്.
റൂമിൽ തന്നെ ഉണ്ടാവും.
ആ, അത് പോയില്ലേ. നല്ല ഭംഗിയുള്ളതായിരുന്നു. ഓടി.
എന്ത്? ആ,
ലാ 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 ലാ. ലാ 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 ലാ. ഷാണോ ഷാൺ, എങ്ങിട്ടാ പോണത് നീ?
ഇനി നാട്ടിക്ക് ഇവിടൊക്കെ കറങ്ങിയിട്ട് ചെലപ്പം കോയമ്പത്തൂർക്ക് പോകും.
എങ്ങിട്ടാ പോണത്? ഫെല്ലെങ്ങിട്ടാ പോണത്?
ഇപ്പളെ ചായ കുടി കഴിഞ്ഞാ?
ആരാ?
വാപ്പമാരിപ്പോഴും വന്നിട്ടില്ലേ? എവിടത്? ആരാ സൊസൈറ്റി ലേഡിയോ?
കുട്ടി
ആ ഈ ബാഗ് മേലേക്ക് വെക്കണം കേട്ടോ. ഇതിന്ന് സാധനം എടുക്കാണ്ട്.
ഫുൾ ഐറ്റംസ്.
എന്താടേ?
സ്റ്റോക്ക് തീർന്നു.
സ്റ്റോക്ക് തീർന്നില്ലേ?
ഒന്നുമില്ല ഇപ്പൊ സത്യം പറഞ്ഞാ. ഇതിന്റെ പഴയ വീഡിയോ ഒക്കെ
ആ, അതിലെന്തൊക്കെയാ ഉണ്ടായിരുന്നല്ലേ?
ഒക്കെ തീർന്നു. ഞാൻ ഭാഗം മാറി.
ആ.
തന്ത വൈബ്.
തന്ത വൈബായി, തന്തയിക്കണെന്ന് പറ. അല്ല, വൈബൊക്കെ.
പിന്നെ ഇതൊക്കെ നോക്ക്, ഇതൊക്കെ അത് അറിയാതിരിക്കാൻ വേണ്ടി കുട്ടിയാണ് തന്തയിക്കണെന്നുള്ളത് കുട്ടികളെ കാലം.
ഇത് കണ്ടാ, ബാഗി ജീൻസൊക്കെ 10-40 വയസ്സായ മനുഷ്യൻ.
ഫുള്ള് കൊള്ളയാണ്.
ഇവർക്ക് കയറി ഇറങ്ങുമ്പോഴേക്ക് ഇവര് ആകെ കിതച്ചിട്ട് നെഞ്ഞു വേദനിച്ചിരിക്കുകയാണ് രണ്ടും.
ലഗേജ്, കുട്ടികൾ ഇതിനൊക്കെ തൂക്കി പോവല്ലേ? അതെന്നാ.
നിങ്ങൾ കണ്ടാ വിചാരിക്കും ഇവിടെ തിന്നുന്നത് സാമൊക്കെയാണെന്ന്. പക്ഷെ ഏറ്റവും കൂടുതൽ ഇവിടെ ഭക്ഷണം കഴിക്കുന്നത് ഷെഫിയാണ്. ഇങ്ങോട്ട് നോക്ക്. ഇതിനാണോ എനിക്ക് തന്നോട് അസൂയ? എത്ര തിന്നാലും തടിക്കൂല.
അതൊരു ഭാഗ്യല്ലേ? അല്ലേ?
എന്തൊരു കഷ്ട. നമ്മളൊക്കെ വെള്ളം കുടിച്ചാലും തടിക്കൂലേ മുന്ന? ഷെഫിയൊക്കെ എത്ര തിന്നാലും തടിക്കൂല. നമുക്ക് വെള്ളം കുടിച്ചാലും മതി.
ഞാൻ മാത്രല്ല, നിങ്ങളെ തീറ്റിപ്പിക്കണിയേ.
ആ, അതുണ്ട്.
ഇല്ലേ?
അതുണ്ട്.
കമോൺ.
അതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ.
Let's go.
നല്ല ദാഹിക്കുന്നുണ്ട്. ഈ വെള്ളം കുടിക്കാനും പറ്റൂലല്ലോ.
ഇതൊന്നും
ഇല്ല, പോവാ.
ഇതിന്റെ കാറിന്റെ.
ലഗേജൊക്കെ സെറ്റ് ചെയ്ത് ഇനി നേരെ പോവാ.
ഞങ്ങളെ റിവേഴ്സ് ഇട്ടരാണ്.
കേറണ്ടേ? ഞാൻ കേറട്ടെ. ഞാൻ വന്നു.
കോഫി.
ചായ കുടിക്കാൻ വന്നതാണല്ലോ, ചായ കുടിക്കാൻ വന്നതാണല്ലോ.
അത് നാല് കോഫി കൊടുക്കും, ചൂട് കോഫി.
ആദ്യം കൊണ്ടില്ല, അതിന്റെ കൂടെ വന്നു.
കൂടാതെ.
ഇന്നലെ തണുത്തിരുന്നു അല്ലേ? കൂടെ മതി.
പൊറാട്ട 25 25.
ചൂടുവെള്ളം ഉണ്ടോ? ചൂടുവെള്ളം.
നമ്മുടെ നാട്ടിലത്ര 15 റുപ്യ.
10.
ഇത് ചൂടുവെള്ളം.
ഫിൽറ്റർ കോഫി.
യെസ്.
ഫിൽറ്റർ കോഫിയാ.
കോഫി എങ്ങനെയുണ്ട്? எப்படி இருக்கு காஃபி?
ഇതിങ്ങനെ
நல்லா இருக்கா?
ரொம்ப நல்லா இருக்கு.
ரொம்ப டேஸ்டியா இருக்கு. சூடு சூடு காஃபி. பாத்திரத்தை போடு.
ഇതിങ്ങനെ
அந்த பாட்டிக்கு கொஞ்சம் கொடு.
பாட்டி, உனக்கு வேணுமா? கொஞ்சம் குடி. எனக்கு சின்ன குழந்தைக்கு, சின்ன குழந்தைக்கு வேணுமா?
ഈ ഗ്ലാസ് എടുത്താലാ?
சாப்பிடு.
உனக்கு மசாலா தோசை பிடிக்காத ஏன் நேரத்தை சொல்லையே சொல்லையே.
எனக்கு மசாலா தோசை பிடிக்காது. எனக்கு நெய் ரோஸ்ட் ரொம்ப பிடிக்கும்.
കോഫി കൊടുക്കും.
வடை பிடிக்கும்.
കൊടുക്കും, മുറിച്ചൂടി എങ്ങനെ പറയാം.
വട എനിക്കും ഇഷ്ടമാണ്.
ചെറിയ വട പോതുമാ, വലിയ വട പോതുമാ?
വലിയ വട.
അല്ലതെന്ത് ഇതെന്ത് കണ്ണടയാണ്?
3D കണ്ടതുണ്ടായി.
നോക്കട്ടെ, ഇങ്ങോട്ടെന്താ?
ചെറുത് നിങ്ങളെടുത്ത 100 ഉറുപ്പിയുള്ളൂ.
ഇവർക്ക് എന്തെങ്കിലും കളിക്കണത്.
ഇറങ്ങണിയ്യാ.
കുട്ടികൾ കുറച്ചു നേരം ഒന്ന് ഉറങ്ങിക്കോട്ട്.
ആ, അവിടെ നല്ല സുഖമായിട്ട് ഇരുത്താ, തോളത്ത് കെടുത്തോളി.
അവൾ ഇറങ്ങി അപ്പൊ ഉണരും. ആദ്യം ഒന്ന് വെള്ളം കുടിക്കട്ടെ. ഷെഫിയെ ദാഹിക്കണുണ്ട്. ഇത് വാങ്ങണം.
ഇട്ടാ രസമുണ്ട്.
തഗ് തഗ് തഗ്
അത് കളറാണ്. പൊളി പൊളി സാധനം.
പോണോ?
ബാബാക്കന്നെ പറയാൻ പറ്റൂല.
ആ, എടുത്തോ. അടുത്ത ഇത് പള്ളിയിൽ
മറ്റേ സാധനം ആടാ, മറ്റേ സാധനം.
എന്തിനാണ് ഇവിടെ തക്കടിക്കാൻ നിൽക്കുക?
തഗ്. എന്തായാലും തഗ്ഗടിക്കാൻ അറിയില്ല. അപ്പൊ കണ്ണടുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇപ്പൊ
കടി കടി നോട്ടെ.
നമ്മളെ തൊപ്പിന്റെത്, തൊപ്പിന്റെ കണ്ണട
ഉണ്ട്.
ഏ,
ഇതോ?
അവിടെയാ മുന്നേ സൈഡിലൊക്കെ അതാ. ആ മഞ്ഞ, അടിയത്തെ മഞ്ഞ എടുത്തോക്കോ. ആ മഞ്ഞ, ആ അതൊക്കെ വെറൈറ്റി ആവും.
ഞാൻ കാണിച്ചല്ലോ, രണ്ടി എടുത്തോ.
ഏതാ?
അത് തുടച്ചാ മതിയല്ലോ.
പച്ച.
അത് വേണാവോ? പിന്നെ ഈ വെള്ളം വെച്ച് നോക്ക്, ഈ വെള്ളം.
ഭയങ്കര ടൈറ്റ്. ഓ, എന്തോ ടൈറ്റ് അത്.
ആ വേണാവോ?
നിങ്ങളെ ഇതിന്റെ
ഇങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്. സെലക്ഷൻ, സാമുക്കാന്റെ സെലക്ഷൻ.
കണ്ടാ 400 രൂപ
മുന്നേ എന്തായി, കിട്ടിയാ?
உங்களுக்கு கொடுத்துரு.
ഇതോ?
ആ യെല്ലോ എടുത്തോ? യെല്ലോ അല്ലത്, അത് ഗ്രീൻ. ഇതിന്ന് നോക്കുമ്പോ യെല്ലോ ആയിട്ടാ തോന്നണ കേട്ടോ.
രസമുണ്ടോ?
അത് ഇത് ഫ്രീ കിട്ടിയതാണ്. സുരാജ് പറയണ പോലെ കണ്ണാടി ഫ്രീ കിട്ടിയതാണ്.
ജയണ്ടാ?
ഇല്ല, എടുത്തോ. ഈ അതന്നെ എടുത്തോ ഫസ്റ്റ് ഇട്ടത്.
ഫസ്റ്റ് അല്ലേ ശരിക്കും ചോദിച്ചാ?
ഏ?
ഒന്ന് ശരിക്കും വെച്ചോ നോക്കാം.
ശരിക്കും വെക്കാന്.
ആ ഗുണിച്ചു.
അത് മതി.
വേറെ നോക്കട്ടെ.
ആ ഫെല്ലൊക്കെ ഒരു തൊപ്പി എടുക്കായിരുന്നു അല്ലേ? തൊപ്പി തൊപ്പി അവള് ഇടുവാവാം, വലിച്ചെറിയാവാം. അവനക്ക് അതൊക്കെ വേണത്രേ. എന്തൊക്കെ തല്ലുണ്ടാക്കണേ വേണ്ട. ആ ഏത് രസമുണ്ട്, ഇത് ഭംഗിയുണ്ടല്ലേ? അത് സെറ്റാ. മറ്റേ എടുത്ത് വെച്ചോ. ആ അത് നല്ല ലുക്കുണ്ട്. ഇനി എന്താ?
ഈ സ്വർണ്ണ കവടം വരുമ്പോഴാ.
ആ ആ ഈ അത് വെച്ചിട്ട് ഭംഗിയുണ്ട് അല്ലേ? ഈ അത് വെച്ചിട്ട് ഭംഗിയുണ്ട്. സിംബാബോക്കാൻ്റെ അതിനോട് മാച്ച് ചെയ്തതല്ലേ?
അനക്കുള്ള ഞാൻ മുന്നേ കയറണേ.
ആ മുന്നൊക്കെ എടുത്തോ.
അവൾക്കുള്ളതാ അതന്നെ.
ഓൾക്കാ ചെറുതാണ് കൊള്ളുക.
അതവളോ തൊപ്പി
150.
എന്താണ്? കല്ലൊക്കെ രസമുണ്ട്.
ഏതാണ് കളർ ഭംഗി?
ആ ചോപ്പിട്ടോ ഓറഞ്ച് ഇട്ടോ. ഇല്ല.
തൊപ്പി എടുക്ക്. ഏതാ ഭംഗി?
അത് വേണ്ട, കണ്ണാ നിന്റെ ഇത് പൊളിച്ച് എന്റെ ഇലക്ഷൻ ഉണ്ടോ?
ഗ്ലാസ്സാ?
ഇതാ.
നോക്കിയാ.
നോട്ടെ. ഷൈൻ.
നല്ല ഭംഗിയുണ്ട്.
എനിക്ക് വേണമെങ്കിൽ
നോക്ക്, ഇവൾക്ക് ഏതാ തൊപ്പി സെലക്ട് ചെയ്യേ.
ബ്ലൂ ബ്ലാക്ക് എടുത്ത് നോക്കിയാ.
ഇത് കുറച്ച് വലുതല്ലേ?
ഈ സാധനം നോക്കാം
സെറ്റ്. എപ്പോ ഊരി വലിച്ചെറി എറിയുന്ന അറിയില്ല. ഇപ്പൊ വാങ്ങണ ഇവിടെ സമ്മതിക്കാവോ? ഏതെങ്കിലും ഒന്ന് നോക്കട്ടെ. ഞാനും ഓളും ബ്ലാക്ക് തന്നെ. അത് ചളിയല്ല.
എന്താ തലയിലാവണില്ലല്ലോ.
അത് ആ ബാക്കിൽ അങ്ങനെ വെച്ചിട്ട് വേണ്ടല്ലോ.
ഓൾക്ക് മാത്രം.
ഒന്നാമത് ഇവള് വലിച്ചിടും.
അതാണോ?
ഇത് വാങ്ങിയതാ.
ഷെഫീനാണോ?
കേപ്പെടുത്തില്ലേ? കാശ് തന്നില്ലേ?
കൊടുത്തില്ല പൈസ.
കാശ് കൊടുത്താ?
ഷെഫി കൊടുത്ത്.
ഇതിനെത്ര?
ഇതിന്റെ ഷെഫി കൊടുത്തിക്കണെന്ന്.
ഒന്ന് അത് മതി, കുട്ടികളത് മതി.
ഞാൻ വെച്ചുകാണ്ട് നടക്കായിരുന്നു.
അവനക്ക് വേണ്ട.
വരി വരി.
ആ, പോ പോ. ഫോൺ എൻ്റെ അടുത്തില്ലേ? അതിമനോഹരമായ കാഴ്ച ട്ടാ. ആ, ഇത് എടുക്കുമ്പോ നല്ല വേറെ കളറല്ലേ? ഇത് വേറെ കളർ, ഇത് എടുക്കുമ്പോ വേറെ കളർ.
ഷംലിയുടെ അടുത്ത മണ്ടത്തരം വീണ്ടും.
അല്ല, സത്യം, ഞാനിത് എടുത്തിട്ട് നോക്കിയിട്ടില്ലായിരുന്നു. എല്ലാം എങ്ങനെ നോക്കി. പൈൻ ഫോറസ്റ്റ്, പൈൻ ഫോറസ്റ്റ് കണ്ടോ? പൈൻ ഫോറസ്റ്റ് കണ്ടോ? നമുക്ക് റീൽ എടുക്കണ്ടേ? ദൂരെ കീഴ ആയിട്ടില്ല.
അവിടെയാണത്.
മാണിക്ക ചെമ്പഴുക്ക എങ്ങനെ കാണിക്കുക? ഏ?
ബാബു, ആൾക്കാർ നോക്കി അതിനാണ് നേരം ഉണ്ടാവുള്ളൂ. ഇജ്ജ്.
ആ, അടുത്തൂടെ ആൾക്കാരെ വേറെ വഴിക്കൂടെ പോയിക്കോളും.
നമ്മളെ അയൽവാസികളല്ല. അമ്ലാത് ഇങ്ങോട്ട് വിട്ടിക്ക്.
ഞാൻ
റെഡി, സ്റ്റാർട്ട്. മോഹൻലാൽ ഇതാ പോകുന്നു. ഓ ഓ, മോഹൻലാൽ കുറച്ച് തടി കൂടിക്കണ് ഇപ്പൊ.
അവിടെ കുറെ നേരം നടന്നതാണ്.
അത് സ്ലോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അത് നോക്കാം, ഒന്നുകൂടി ഒന്നുകൂടി എടുക്കാം, അടുത്തിടുക.
റെഡി, 1 2.
എന്താണ് ഡയറക്ടർ? ഞാൻ ക്യാമറമാനോ?
മറ്റേ
Start camera action.
ആ.
പല ബാക്ക് ഒന്നായി തുറച്ചിക്കണ്.
ഈ അവിടെ പോയി കുണ്ടിനവിടെ പോയി ഷൂട്ട് ചെയ്യാനാണ്. അന്നെ കാണിച്ചിട്ടുണ്ട്.
കഥ എവിടെയാണ്
ആദ്യം ഇവിടെ നിർത്തില്ല, രണ്ടിടത്ത് നിർത്താണ്. ഏ, നന്നായി നന്നായിക്കോട്ടെ.
നോട്ടെ, ഞാൻ നോട്ടെ.
എന്റെ മാപ്പിളനെ കുറച്ച് ഇടങ്ങനെ ഒന്ന് മെനാക്കി എടുക്കാന് ഞങ്ങൾ എടുത്തിട്ട് നന്നാവണില്ല.
കാണിച്ചേ.
എന്നെ ആപ്പിളൊക്കെ നല്ല മാനുണ്ട് പോടുന്ന്.
ആ തലയാണ് വലിയ കൊണ്ടിയും തള്ള ഏറ്റി. ഞാൻ എങ്ങനെ അവനെ മോലാലാക്കല?
എന്നെ കൊണ്ട് പറ്റൂല.
മമ്മൂട്ടിനെ മോഹൻലാലാക്കാൻ പറഞ്ഞാ എങ്ങനെ സാധിക്കുക? അത് മമ്മൂട്ടിയാണ്.
മമ്മൂട്ടി കൊച്ചിനെ.
കൊച്ചിനെ എന്താ ഒരു കുഴപ്പം?
ക്യാൻസൽ.
റീല് ക്യാൻസൽ പറ്റൂല. കഴിഞ്ഞ പ്രാവശ്യം ശ്രീനിവാസനാക്കിയില്ലേ?
നിങ്ങൾ ഓടിക്കോളി, ഞാൻ എടുത്തരാം, നിങ്ങൾ എടുത്തരാം.
കഴിഞ്ഞ റീലിലെ ജയറാമായിട്ടാണ് ചെയ്തത്, പക്ഷെ എല്ലാരും ശ്രീനിവാസനാക്കി.
ലാ, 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 ലാ.
ലലലലലാ. ഏയ് എന്താണത്? ലലലലലാ. അത് പെണ്ണുങ്ങൾ ചെയ്യണതാണ്.
അച്ചീ ചെയ്താണ് ഈ കുട്ടികൾക്ക്. ആ കുട്ടികൾ
നിങ്ങൾ ചെയ്തോളൂ, അത് നല്ലേ. ഞങ്ങളെ കൊണ്ട് പറ്റൂല. ഞാൻ സുല്ലി, എന്നെ കൊണ്ട് പറ്റൂല.
സുല്ലിണ്ട നിങ്ങൾ കണ്ടാളുണ്ടെങ്കിൽ
ഹലോ എച്ച് എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ നിങ്ങളുടെ എടുത്തരാണെങ്കിൽ
അയ്യോ ശരിക്കും പറഞ്ഞാ നെറ്റ് കൊച്ചു മീൻ.
ഈ ശരിക്കും അത് പറഞ്ഞ എക്സ്ക്യൂസ് മീന്ന് പറ പറ.
അറിയില്ല. അതല്ല, ഈ ക്ലാസ് വെച്ച് ഞാൻ പൊട്ടനാ, അതുകൊണ്ട് ഞാൻ ഈ ക്ലാസ് വെച്ച്.
അതറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുഖം മൂടിയാണ്. മോഹൻലാൽ ഒന്നും കൂടെ ചെയ്ത് നോക്കിയാലോ?
കൊച്ചിനീഫാണ്, മോഹൻലാലല്ല.
കള്ളിപ്പെണ്ണ് അതാരാ?
മസാല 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 അത് പറ്റുമോ?
അത് ജനാർദ്ദന.
അല്ലല്ല, കൊച്ചിൻ.
അതെ.
ഇവിടെ എന്തൊക്കെയാ പറയണേ? വെളിവ് വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ട്.
ആ കുട്ടിക്ക് അങ്ങോട്ട് വരാനും വേണ്ടിയിട്ടാണ്. എന്നാ പിടിച്ചോ. എനിക്ക് ഉമ്മ എന്നല്ല വേണ്ടത്, വാപ്പാനെ ഒരു സ്നേഹം ലാളനൊക്കെയാണ് കുട്ടിക്ക്.
നമ്മൾ പോയാലോ?
പോവേ അപ്പൊ റീല്
ആ പിന്നെ
ഓഹോ,
റീലണ്ട, റീല് നമുക്ക് അന്ന് അവിടെ നിൽക്കാം.
ഞങ്ങൾ ചെയ്യാ.
നിങ്ങൾ ചെയ്തതാണ്, നിങ്ങൾ ചെയ്യണില്ല.
എന്നാ ഇവനെ പിടിക്ക്, ഇവനെ പിടിക്ക്.
ബ്ലഡി മദ്രാസീസ്.
ഇവ രണ്ടാൾക്കും ഒന്നും സാധിക്കില്ല എന്നുള്ളത് ഇവര് തെളിയിച്ചിരിക്കുന്നു.
പെണ്ണുങ്ങളെ ഈ പെണ്ണുങ്ങളെ വർഷ
എന്നാ പിന്നെ നിങ്ങളെ റീലെടുത്തരുമില്ല.
ഇനി ഞങ്ങളെ കൊണ്ട് അത് ഞങ്ങൾ
അല്ല, ഇപ്പൊ നിങ്ങളെ റീലെടുത്തന്നെ ഞങ്ങളെ കഴിവുകൊണ്ടാണ്.
കുന്താണ് ഞങ്ങളെ അഭിനയ മികവ്.
നമ്മളെന്താ ഓടണ്ട, ദൂരേക്ക് കുതിച്ചേ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്താ പോരെ.
ഓക്കെ, ഞാൻ കാണിച്ചുതരാം. എന്റെ അഭിനയം കാണിച്ചുതരാം.
അഭിനയ മികവ് ഇപ്പൊ കാണും.
കുട്ടീനെ കൊടുക്ക്.
ആ ഇരിക്കാൻ പറ്റില്ലല്ലേ?
പറ്റൂല, ഡ്രസ് ആയിട്ട് പറ്റൂല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
ഫോട്ടോ ഫോട്ടോ അല്ല.
ഞാൻ പറയുമ്പോ വിടിട്ടാ.
ആ റെഡി. Hi hi.
Ready? അതാ
അതാ
കൈ മാറ്റി.
നല്ല റെഡി. അവിടുത്തെ
നോക്കട്ടെ നോക്കട്ടെ.
പൊളിച്ച് ഒരു മിനിറ്റ്.
റീലിലേക്കുള്ളത്.
ആ, ഇനി എടുക്ക്, ഇനി എടുക്ക്.
ആള് മാറ്റിക്ക.
ഓ ശബ്ലാത്ത നോക്ക്. ഇതാ നല്ല രസം.
ഫോട്ടോ എടുക്കുക, അപ്പൊ തന്നെ എഡിറ്റ് ചെയ്യാണ്ട്. ആസ്വദിച്ചിട്ടില്ല ഇവിടെ വന്നിട്ട്.
എങ്ങനെ ലോട്ടറി അടിച്ചു കഴിഞ്ഞാല് കൊടീശ്വരന്മാരായില്ലേ രണ്ട് പെട കുതിരകളിറക്കും.
ആ
അല്ലല്ല, എന്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സാധനമാണ് കുതിര. പണ്ട് ലിസ്റ്റിലുണ്ടായിരുന്നേ, ഇതിപ്പോ കേറിയപ്പോ ഞാൻ ലിസ്റ്റിൽ ഫസ്റ്റായി.
കുതിര വാങ്ങുന്ന. ആ അന്റെ ബക്കറ്റിൽ എന്തൊക്കെയാണുള്ളത്? കൊറേ ഉണ്ട്. ഒരു ബസ്സുണ്ട്.
അല്ലല്ല, ലോറി ലോറി.
ബക്കറ്റുള്ള
ബക്കറ്റ് നിറഞ്ഞ് തുളുമ്പിക്കണം ഇപ്പൊ തന്നെ.
അല്ലല്ല, എന്റെ ലിസ്റ്റിൽ ഇങ്ങനെ ഉണ്ടായിരുന്ന സാധനമാണ്. പക്ഷെ ഞാൻ ലിസ്റ്റിൽ മുന്നിൽ ആക്കിയില്ല.
ഇതിനെ എങ്ങനെ ഇതിനെ കേറുന്നതിന് മുമ്പ് ഇവിടെ പറഞ്ഞിരുന്നു, എടി വലിയ രസമൊന്നും ഉണ്ടാവൂലെന്ന്.
എന്റെ ബക്കറ്റ് ലിസ്റ്റിൽ എന്തൊക്കെയാ അറിയോ? എന്റെ ബക്കറ്റ് ലിസ്റ്റിൽ എന്തൊക്കെയാ അറിയോ? എന്റെ ബക്കറ്റ് ലിസ്റ്റിലേ
ആ
ഇതാണ് ഫോട്ടോ.
സമ്മറിൻ ബത്ലേമില്ലേ, അത് അതേപോലത്തെ ഒരു ഫാം, പിന്നെ ഒരു നമ്മളെ ഈ
ആ ആ
എന്റെ കുതിര പൊളി കുതിര. അണ്ണാ
എന്താണ് ഒരു പഴയൊരു സിനിമയില്ലേ, പത്മരാജൻ്റെ മുന്തിരിത്തോപ്പുകൾ രാപ്പാർക്കാൻ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പാർക്കാൻ, അതിലുള്ള ഒരു ട്രക്കില്ലേ, ഒരു ലോറി, ആ സോഫിയാനായിട്ട് പോകുന്ന അങ്ങനത്തെ ലോറി, പിന്നെ ഒരു മുന്തിരിത്തോപ്പ്, ഒരു സോഫി.
ഏത്? ആ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. ആ അത് അത് പിന്നെ ചെറിയൊരു കോട്ടേജ്. സോഫിയ ഞാനില്ലേ, പിന്നെ എന്തിനാ വേറൊരു സോഫിയ? പിന്നെ എന്തിനാ മൊത്തം ഞാൻ ജീവിച്ചിരിക്കുന്നത്?
അജി എന്തിനാ
ഈ ഷെഫിയാണ് അടുത്ത റീല്. റീലിനുള്ള അഭിനയം ഷെഫി കാഴ്ചവെക്കുന്നതാണ്. ലാലലാലലാ ലാലാലലാ അല്ലോ ലാലാലലാ ലാലാലലാ.
അയ്യോ കിട്ടിയില്ല. നോട്ടെ
ഹേയ്, എന്നാ നീ അടുത്തെടുക്ക്, അടുത്ത ആളെടുക്ക്.
ഇതൊക്കെ സ്ലോ മോഷൻ ആക്കണോ? ആക്ക് മതി.
വാവ് കൊളാ.
ഇല്ല ഇല്ല, നല്ല രസമുണ്ട്.
പിന്നെ സ്റ്റെപ്പിട് എന്നാലേ ഈ സ്റ്റെപ്പിട് ഇതെന്താ അങ്ങനെ
ഈ മൂന്നല്ലേ ഇതിൽ വരുള്ളൂ. ആ
എന്നാ ഇതാണോ
ദൂരെ കീഴൊക്കെ ഒതുക്കില്ല.
അതിന് പറ്റില്ലത്?
ആ ദൂരെ കിഴക്ക് ഒതുക്കില്ലെന്ന്.
എന്തൊരു സ്റ്റെപ്പ് പറഞ്ഞെടുക്ക്.
ഈ അതിന്റെ അടിയിൽ കൂടി ഇങ്ങനെ ഓടി വന്നിട്ടാ മതി.
ഞാൻ ഒന്നാ
ആ
ആ എന്റെ പിന്നാലെ ഞാൻ ഓടിക്കൊണ്ട്.
എന്നാ രണ്ടാളും പോ.
അത് പെണ്ണുങ്ങളല്ലേ?
പെണ്ണുങ്ങൾ തന്നെ
അത് പെണ്ണുങ്ങളെ ഓട്ടാണേ, അതല്ല
ഇങ്ങനല്ല,
അത് മോഹൻലാലേ.
മോഹൻലാലാണത്.
ആ അങ്ങനല്ലേ മോഹൻലാല്?
പറഞ്ഞ നന്നായി.
ഇങ്ങനെ കടിച്ചാണ്ട് ഇങ്ങനെ ഓടണം.
മോഹൻലാൽ ആകെ ദാരിദ്ര്യം പിടിച്ചിക്കണല്ലോ, പട്ടിണിയിലായിരുന്നു തോന്നണേ.
എവിടെ നിന്ന് ഓടിക്കാൻ നോട്ടെ, നിന്ന് ഓടിക്കാം.
ഒന്ന് ഓടിക്കാം.
മര്യാദ ഓടിയാ മതി, മര്യാദ ഓടി.
മോഹൻലാലിന്റെ ഓട്ടല്ലേ ഈ ഓടണ ഓട്ടോ.
അയാളെ വരെ ചിരിക്കണേ എന്റെ ഓട്ടം കണ്ടിട്ട്. ഓടാനുള്ള സ്പോട്ട് ഞാൻ കണ്ടീന്.
കിട്ടിയാ?
പല പോത്ത് അത് രണ്ടിനും
ഓട്ടോ
I I I I I I I. ഇതാണ് എന്റെ ഓട്ടോ.
ഈ അവിടെ നിന്ന് ജമ്പ് ചെയ്താ മതി.
ജമ്പിക്കോ.
ഈ അവിടെ നിന്ന് ഓടി വന്ന് ജമ്പ് ചെയ്താൽ മതി. ക്യാമറ മാറ്റി
ആ പെൺകുട്ടികളൊക്കെ കണ്ട്, അതാ കുട്ടികൾ കണ്ട്.
സാറിയാ ആദ്യം ഇതിട്ടില്ല.
പാൻറ് ഞാനെടുത്ത വീഡിയോയിൽ കിട്ടി, നല്ല കറക്റ്റായിട്ട് കിട്ടിക്കണ്.
ഞാൻ തല പോയിക്കോളി. എന്റെ കുണ്ടി ഇപ്പൊ തന്നെ മതിയോ?
ഷെഫിന്റെ ട്രൗസർ അഴിഞ്ഞ് കിട്ടിയില്ല.
കുണ്ടി കാട്ടി
അച്ഛേ ഇതില് കിട്ടിയില്ല.
അതിനെന്താ
ആ പെൺകുട്ടികളൊക്കെ കണ്ട്. അയ്യേ നാറി.
ഒന്നും കിട്ടില്ല.
ഷെഡ്ഡി ഊരി.
നോട്ടെ.
ഈ കുട്ടികൾ കണ്ടിങ്ങനെ അവര് ചിരിക്കണോക്ക്.
ഒക്കെ സ്ലോ മോഷൻ ആവട്ടാ.
ആ ചാട്ടം വെറുതെ പോവോ? ഇതിനാണ് അപ്പൊ ചാടി എന്താ?
അവിടെ നേരെ വന്നില്ലേ?
നീ ആരാ അന്യ എടുക്ക്.
വെറുതെ ചാടി.
ഇന്ന ആരെങ്കിലും എടുക്കണ്ട, എടുക്ക്.
ആ ഞാൻ എടുത്തരാം, ഷെഫ് എടുത്തു കൊടുക്കേ.
എന്നാ ബാബു എന്നാ എന്തൊരു പാട്ട് ജോഡി വാ, ഞാൻ രണ്ടോട് ഓടി വാ.
സത്യം പറയാലോ, ഈ അഭിനയിച്ച് റീലൊക്കെ എടുക്കുന്നവരെ നമ്മൾ സമ്മതിച്ചിരിക്കണം കേട്ടാ, അല്ലേ?
ആ
ഞാനൊക്കെ എന്ന് പറഞ്ഞാല് ഇങ്ങനെ അഭിനയിച്ചും കൊണ്ടൊന്നും റീല് ചെയ്യാറില്ല. ഓരോ കട്ടിങ്സ് എടുത്ത് അത് പാട്ടാക്കിയിട്ടൊക്കെയാണ് ഞാൻ കൂടുതലും ചെയ്യാറുള്ളത്. അപ്പോൾ അതിനിടയിൽ ഓരോ റീൽസ് എത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഓരോരുത്തർ ചെയ്യണം. എന്നിട്ട് അതിനിടയിൽ എന്തെല്ലാം നെഗറ്റീവ് കമൻസ് ആവൂലേ?
ഇവിടുന്ന് എല്ലാരും കാണും.
എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള എഫേർട്ട് ഉണ്ട് കേട്ടോ. ഞങ്ങൾ അന്ന് കല്യാണത്തലേന്ന് ഞങ്ങളൊരു റീൽ എടുത്തിട്ടാ.
ഫോട്ടോ എടുത്ത, ഫോട്ടോ എടുത്ത, നമുക്കൊരു ഫോട്ടോ എടുത്താടി.
ഓ എത്ര നേരം വെച്ചിട്ടാന്നറിയോ? ഏതായിരുന്നടി അത്?
ഏ ഏത്?
ഏതായിരുന്നു? പുലരിക്കിണ്ണം പൊന്നിൽ മുക്കി.
ആ
ഒരൊറ്റ റീലാണ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിരിക്കണത് കുറേ നേരം വെച്ചിട്ട്.
എന്നാ കണ്ണടക്ക്, കണ്ണടക്ക്.
അപ്പോൾ മനസ്സിലായി ഇതത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല എന്നുള്ളത്. പിന്നെ അഭിനയിക്കണമൊന്നുമില്ലല്ലോ ഇതിൽ, കുറച്ച് സിമ്പിൾ സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ.
പോവായിരുന്നു. ഇത് പിടിച്ചാ.
അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തർ അഭിനയിച്ചിട്ട് സ്കിറ്റൊക്കെ ചെയ്യുന്ന എത്ര എഫേർട്ട് എടുത്തിട്ടാവും.
ഇത് കുടിക്കാൻ പാടില്ല.
അതിനെ അപ്രീഷിയേറ്റ് ചെയ്തില്ലെങ്കിലും തളർത്താതിരിക്കുക, അത്രേ പറയാനുള്ളൂ.
വെറുതെ കഴിഞ്ഞാ
ചെയ്യുന്നവർ ചെയ്യട്ടെ അല്ലേ? നമ്മളിതല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളതിന് മാത്രം വലിയ സംഭവമായിട്ടൊന്നും ചെയ്യുന്നില്ല. അത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്നവരുണ്ട്. അവരെ അപ്രീഷിയേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും തളർത്താതിരിക്കുക. പണ്ട് ഇവിടെ ഭയങ്കര കച്ചറ കേട്ടോ. അന്ന് എന്താണ് അവ ഷോണിന് പറ്റിയത്? ഇന്ന് ഷോണ് ഭയങ്കര കച്ചറയാണ്. ഇന്ന് ഫല്ലക്കുട്ടിക്ക് ആ ഉറക്കം ശരിയാവുന്നില്ല.
ഫോണിന് വിശക്കണോണ്ട് ഉറക്കം വരണം.
ഞങ്ങളൊന്ന് ഉറങ്ങി വരുമ്പോഴേക്ക് ഓരോ സ്ഥലത്ത് ഇറങ്ങും. ഉറക്കം കണ്ട് മര്യാദക്ക് ശരിയാവുന്നില്ല. അവർ രണ്ടാളും റീല് ചെയ്ത് ചെയ്ത് എവിടെ എത്തിയാവട്ടോ.
അതാ ബാബാന്റെ അടുത്ത് പോവ, ബാബാന്റെ അടുത്ത് പോവുക.
അതാ മോഹൻലാല്.
വാ നടക്ക്, ബാബാന്റെ അടുത്ത് പോവുക.
നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാന്. കണ്ടോ,
ആരൊക്കെ കൊടൈക്കനാൽ വന്നിട്ടുണ്ട്?
കൊടൈക്കനാൽ പൊളിയാട്ടോ.
ഓ കാക്കാര് പോണ്.
ഇവിടെ വന്നിട്ട് ഞങ്ങളിന്ന് തിരിച്ചു പോവുകയാണ്. അങ്ങനെ കുറേ കളിയും ചിരിയും ആഘോഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ കൊടൈക്കനാലിനതാ തിരിച്ചു പോരുകയാണ് 2 ദിവസത്തിന് ശേഷം. ഇനി നേരെ നാട്ടിലേക്കാണെന്നാണ് പറയുന്നത്. പക്ഷെ ആവൂ നാട്ടിൽ കാണാം.
നാട്ടിലേക്കാ നമ്മളിപ്പോ ഈ ചുരം ഇറങ്ങി പളനി എത്തി നമ്മൾ ഫുഡ് അടിച്ചിട്ട് അവിടുന്ന് തീരുമാനിക്കും. അപ്പൊ എന്താണ് വീട്ടിൽ കാണാം.
ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ?
കൊടക് ചെറിയൊരു പ്ലാൻ ഉണ്ട്. കൊടക് പളനി പോയി തൊയ്തിട്ട് പോകും.
നേരെ പോണോ?
ആ പിന്നെ പളനി പോയി പളനി വന്നിട്ട് യാത്ര
എന്താണ് പറയാനുള്ളത്? എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറ.
പളനി പോയി ഷെഫീഖിനെ മുട്ടടിക്കണം.
എങ്ങനെ ഉണ്ടായിരുന്നു?
പളനി പോയി എൻ്റെ മാപ്പിളനെ മുട്ട അടിച്ചിട്ട് അവിടുന്ന് നമ്മൾ നേരെ പൊറാട്ട ബീഫ് അടിച്ച് നേരെ പോകും.
നേരെ വീട്ടിലേക്ക്.
അപ്പുറത്തുനിന്ന് നേരെ ആസാദ് ഹോട്ടലിൽ നിന്ന് ബിരിയാണി മേടിച്ച് അവിടുന്ന് നേരെ ആസാദ് ഹോട്ടലല്ലേ ബാബോട്
ആസാദ് ഹോട്ടലാ?
മറ്റേ മാമൂക്ക മാമുക്കോയി ഇത് കൂടി ആനപ്പാപ്പാന്റെ ഒരു പടത്തിലില്ലേ, മാമുക്കോയ ജഗദീഷ് കൂടി അവള് നേരെ പോയിട്ട് അവള് ബിരിയാണി അടിച്ചു.
സിനിമ ഡയലോഗ്. പക്ഷെ ഒന്നും നടക്കൂല.
അല്ല, പറയണ പ്ലാൻ ചെയ്യണേ. ഈ ഇതിന് ഫുള്ള് തീറ്റാനുള്ളൂ.
ആന വാങ്ങാൻ പോണ്.
ആ, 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 ആ.
ഇന്നസെന്റ് ആന വാങ്ങാൻ പൈസ ഒപ്പിച്ചാണ്ട് ആകെ കുറച്ച് പൈസ ലോൺ എടുത്ത് പോണ്.
ഇന്നസെന്റും
ആ മാമുക്കോയും ജഗദീഷും കൂടിയാണ് കൊണ്ടോണേ.
അതില് ഫുള്ള് പ്ലാനിങ്ങില് ഫുഡേ ഉണ്ടാവുള്ളൂ.
പോണടത്തൊക്കെ ബിരിയാണി പോയി. അല്ല, കാടണ്ട കാടാ, കൊക്ക് കൊക്ക്.
അതറിയത്തതല്ലേ?
ആണോ? അതേമാതിരി അവിടെ പോണ് നേരെ.
പക്ഷെ നമ്മളെ ട്രിപ്പില് ഇങ്ങനെ ഫുഡിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തിട്ടില്ലല്ലോ.
10 പൊറോട്ട മാപ്പിളം തിന്നുന്നേരം.
എന്നാലും അങ്ങനൊന്നും ഇന്നലെ രാത്രി ഒന്നും തിന്നിട്ടില്ല.
രാവിലെ രണ്ട് മസാല ദോശ, രണ്ട് കോഫി, രണ്ട് വട.
ഇതൊക്കെ വീഡിയോലാ.
വട വട.
10 പൊറാട്ട എപ്പോഴാണ് തിന്നണം വേണ്ടി?
ഞാൻ പിന്നെ
10 ഒന്നും തിന്നിട്ടില്ല, നാലെണ്ണം ഞാൻ.
ഞാനാകെ നാല് പൊറോട്ട ഞാൻ പറഞ്ഞു കഴിഞ്ഞ്.
നാല് പൊറോട്ട തിന്നിട്ടുള്ളൂ. അത് ഒന്ന് ഈ ചൂണ്ടിക്കണ്.
ബാബു എന്റെ ഭാഗ്യം, എനിക്ക് നല്ല സപ്പോർട്ടാണ്.
അതല്ലേ ഞാൻ ഉള്ളോടത്ത് നിക്കും. അങ്ങനല്ല, ഉള്ളോടത്ത് ഞാൻ ന്യായത്തിന്റെ കൂടെ നിക്കും. അങ്ങനെയാണ്.
ഭാഗ്യട്ടാ, അവന് തുടങ്ങല്ലേ, ശംലിന്റെ മുന്നിൽ നല്ല തുടങ്ങല്ലോ.
ന്യായത്തിന്റെ കൂടെ നിക്കണതാണ്.
ശംലി മുടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇത് പറഞ്ഞു.
ഭദ്രകാളിയാവും എന്റെ ബാബുവിനെ പറയുന്നത്. എന്റെ മാപ്പിളാണ് മുന്നേ എന്റെ ജ്യേഷ്ഠനാണ്, മനസ്സിലായോ എനിക്ക്?
ആ, അതറിയാം. നമുക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല.
ഇത് കണ്ട ഫോണ്, ഇത് വേറെ എപ്പിസോഡ്.
ഇന്ന് വൈൻഡപ്പ് ചെയ്യ്, പറയ്, എന്താണ് പറയാനുള്ളത്?
അപ്പൊ ഗൈസ്, ഓക്കെ.
വീണ്ടും സന്ധിക്കും വരെ വണക്കം.
വീണ്ടും സന്ധിക്കും വരെ അസ്സലാമു അലൈക്കും ഓൾ, ബൈ.